അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ നബിയ്യിന മുഹമ്മദിൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സഹോദരങ്ങളെ, സൂറത്തുൽ ബഖറയിലെ 92-ാമത്തെ ആയത്താണ് ഇൻഷാ അല്ലാഹ് ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത്. വലഖദ് ജാഅകും മൂസാ ബിൽ ബയ്യിനാതി സുമ്മ ഇത്തഖദ്തുമുൽ ഇജ്ല മിൻ ബഅദിഹി വഅൻതും ളാലിമൂൻ. ഇവിടെ ഈ ആയത്തിൽ പരാമർശിച്ചിട്ടുള്ള വാക്കർത്ഥങ്ങൾ, വലഖദ് ജാഅകും തീർച്ചയായും നിങ്ങൾക്ക് വന്നിട്ടുണ്ട്, മൂസ നബി അലൈഹിസ്സലാം, ബിൽ ബയ്യിനാത്ത് വ്യക്തമായ തെളിവുകൾ കൊണ്ട്, സുമ്മത്തഹത്തും പിന്നെ നിങ്ങൾ ഉണ്ടാക്കി അല്ലെങ്കിൽ പിന്നെ നിങ്ങൾ ഏർപ്പെടുത്തി, അൽ ഇജ്ല പശുക്കുട്ടിയെ, മിൻ ബഅദിഹി അതിനുശേഷം, വ അൻതും നിങ്ങൾ, ളാലിമൂൻ അക്രമികൾ. അപ്പോൾ ഈ വാക്കാർത്ഥങ്ങൾ ചേർത്ത് കഴിഞ്ഞാൽ ഈ ആയത്തിന്റെ അർത്ഥം, വ്യക്തമായ തെളിവുകളും കൊണ്ട് മൂസ നിങ്ങളുടെ അടുത്ത് വരികയുണ്ടായല്ലോ, പിന്നെ അതിനുശേഷം നിങ്ങൾ അക്രമികളായും കൊണ്ട് പശുക്കുട്ടിയെ നിങ്ങൾ ഉണ്ടാക്കി. ഇവിടെ സഹോദരങ്ങളെ, യഹൂദികളുടെ നിഷേധ സ്വഭാവത്തെയും അവരുടെ വാദത്തിന്റെ പൊള്ളത്തരങ്ങളും ഒന്നുകൂടി ഈ ആയത്തിലൂടെ തുറന്നു കാണിക്കുകയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ചെയ്യുന്നത്. എന്താണ് ഇവിടെ വാസ്തവത്തിൽ യഹൂദികൾ വാദിച്ചത്? മക്കയിൽ നിന്നും മദീനയിലേക്ക് എത്തിയ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ യഹൂദികളോട് അള്ളാഹു അവതരിപ്പിച്ച പരിശുദ്ധ ഖുർആനിൽ വിശ്വസിക്കുവാൻ ആവശ്യപ്പെട്ടപ്പോൾ ഞങ്ങൾക്ക് ഇറക്കപ്പെട്ട സന്ദേശത്തിൽ ഞങ്ങൾ വിശ്വസിക്കുന്നുണ്ട് എന്നും ഞങ്ങൾ തൗറാത്തിന്റെ ആളുകളാണ് എന്നുമൊക്കെ ഈ യഹൂദികൾ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടും അതുപോലെ തന്നെ സ്വഹാബികളോടുമൊക്കെ പറയാറുണ്ടായിരുന്നു. അപ്പോൾ അതിന് മറുപടിയായിക്കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല ചോദിച്ച കാര്യമാണ് കഴിഞ്ഞ ആയത്തിലൂടെ നമ്മൾ ചർച്ച ചെയ്തത്. ഇവിടെ ഈ ആയത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല വീണ്ടും യഹൂദികൾക്ക് മറുപടിയായിക്കൊണ്ട് ചോദിക്കുകയാണ്, നിങ്ങൾ മൂസാ നബി അലൈഹി ഇസ്ലാമിയെ അംഗീകരിക്കുന്നവരാണ് എങ്കിൽ, തൗറാത്തിന്റെ യഥാർത്ഥ അനുയായികളാണ് എങ്കിൽ, സത്യത്തെ വ്യക്തമാക്കുന്ന കൃത്യമായ തെളിവുമായിട്ട് മൂസാ നബി അലൈഹി ഇസ്ലാം വന്നപ്പോൾ എന്തിനാണ് പിന്നെ നിങ്ങൾ പശുക്കുട്ടിയെ ആരാധിച്ചത് എന്നാണ്. പശുക്കുട്ടിയെ ആരാധിക്കുക വഴി വലിയ ഒരു അക്രമമാണ് നിങ്ങൾ ചെയ്തത്. അതുകൊണ്ട് തന്നെ ഈ ഒരു വിഷയത്തിൽ നിങ്ങൾക്ക് യാതൊരു ന്യായീകരണവും ഇല്ല എന്ന് വ്യക്തമാക്കി കൊടുക്കുകയാണ് യഥാർത്ഥത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ആയത്തിലൂടെ ചെയ്യുന്നത്. അപ്പൊ സഹോദരങ്ങളെ, വാസ്തവത്തിൽ ഇസ്രായേൽ ജനതയിലേക്ക് കടന്നു വന്ന വലിയ മഹത്വവും സ്ഥാനവുമുള്ള ഒരു പ്രവാചകനാണ് മൂസാ നബി അലൈഹിസ്സലാം.
അള്ളാഹുവിനെ മാത്രം ആരാധിക്കണമെന്ന പരമപ്രധാനമായ ഒരു വിഷയം അത് ഇസ്രായേൽ ജനതക്ക് പഠിപ്പിച്ചു കൊടുത്തിട്ട് അള്ളാഹു അല്ലാതെ ആരാധനക്ക് അർഹനായി ആരുമില്ല എന്ന ലാ ഇലാഹ ഇല്ലല്ലാഹയുടെ മഹത്വം ഈ ജനതക്ക് പഠിപ്പിച്ചു കൊടുത്തിട്ട് ഞാൻ പറയുന്നത് സത്യമാണ്, ഞാൻ നിങ്ങളിലേക്കുള്ള പ്രവാചകനാണ് എന്ന് ബോധ്യപ്പെടുത്തുന്നതിന് വേണ്ടി പല ദൃഷ്ടാന്തങ്ങളും ഈ ജനതക്ക് കാണിച്ചു കൊടുത്തിട്ട് അതൊന്നും വേണ്ടത്ര പരിഗണിക്കാതെ പശുക്കുട്ടിയെ ദൈവമാക്കി ആരാധിച്ച ഒരു വിഭാഗമാണ് ഈ യഹൂദികൾ. ഈ ചരിത്രം മൂസാ നബി അലൈഹി ഇസ്ലാമയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇതിനു മുമ്പുള്ള ആയത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് പറഞ്ഞു തന്നത് അത് നമ്മൾ കൃത്യമായി ഇതിനു മുമ്പ് പഠിച്ച വിഷയങ്ങളാണ്. അതുകൊണ്ട് ആ ചരിത്രത്തിലേക്ക് ഇപ്പോൾ വീണ്ടും നമ്മൾ പ്രവേശിക്കുന്നില്ല. എന്നാൽ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം, മൂസാ നബി അലൈഹി ഇസ്ലാമിയെ പോലെ ഒരു പ്രവാചകൻ അദ്ദേഹം അള്ളാഹുവിന്റെ ഏകത്വം മനസ്സിലാക്കി കൊടുക്കുവാൻ വേണ്ടി, ആ തൗഹീദ് പഠിപ്പിച്ചു കൊടുക്കുന്നതിന് വേണ്ടി വ്യക്തമായ പല ദൃഷ്ടാന്തങ്ങളും ഈ ഇസ്രായേൽ ജനതക്ക് കാണിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അതാണ് ഈ ആയത്തിൽ, ഈ 92-ാമത്തെ ആയത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞത്, വലഖദ് ജാഅകും മൂസാ ബിൽ ബയ്യിനാത്ത്, വ്യക്തമായ തെളിവുകളും കൊണ്ട് മൂസ നിങ്ങളുടെ അടുത്ത് വരികയുണ്ടായല്ലോ എന്ന്. ഇവിടെ വ്യക്തമായ തെളിവുകളും കൊണ്ട് മൂസാ നബി അലൈഹി ഇസ്ലാം ഇസ്രായേൽ ജനതയിലേക്ക് വന്നു എന്ന് പറഞ്ഞത് മൂസാ നബി അലൈഹി ഇസ്ലാമിയുടെ പ്രവാചകത്വം ബോധ്യപ്പെടുത്തുന്നതിന് വേണ്ടി അള്ളാഹു അദ്ദേഹത്തിലൂടെ വെളിവാക്കിയ പല ദൃഷ്ടാന്തങ്ങളാണ്. ഇതിനു മുമ്പും ഈ ക്ലാസ്സിലൂടെ വിശദീകരിച്ച വെള്ളപ്പൊക്കം, വെട്ടുകിളി പോലെയുള്ള സംഭവങ്ങൾ, അതുപോലെ തന്നെ നിലത്തിട്ടാൽ വലിയ സർപ്പമാകുന്ന അദ്ദേഹത്തിന്റെ വടി, കടൽ പുലർത്തിക്കൊണ്ട് ഫിർഔനിന്റെ ഉപദ്രവത്തിൽ നിന്നും ഇസ്രായേൽ ജനതയെ അള്ളാഹു സുബ്ഹാനഹു വതആല രക്ഷപ്പെടുത്തിയ ചരിത്രം, അതിനുശേഷം സിനാ മരുഭൂമിയിൽ താമസമാക്കിയ സമയത്ത് മന്നായും സൽവായും ഭക്ഷണമായി ഇറക്കിക്കൊടുത്ത സംഭവം, അങ്ങനെ ഈ രൂപത്തിലുള്ള പല പല വ്യത്യസ്തമായിട്ടുള്ള വ്യക്തമായ തെളിവുകൾ അള്ളാഹു സുബ്ഹാനഹു വതആല മൂസാ നബി അലൈഹി ഇസ്ലാമയിലൂടെ ഈ ഇസ്രായേൽ ജനതക്ക് കാണിച്ചു കൊടുത്തിട്ടുണ്ട്. അതെല്ലാമാണ് ഇവിടെ ഈ വ്യക്തമായ തെളിവ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്ന് ഇബ്നു കസീർ റഹിമഹുല്ലാഹെ പോലെയുള്ള തഫ്സീർ പണ്ഡിതന്മാർ അവരുടെ ഗ്രന്ഥങ്ങളിൽ വിശദീകരിക്കുന്നത്, തഫ്സീർ ഗ്രന്ഥങ്ങളിൽ വിശദീകരിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. എന്നിട്ട് ഇവിടെ വ്യക്തമായ ഈ തെളിവുകൾ മൂസാ നബി അലൈഹി ഇസ്ലാം ഇസ്രായേൽ ജനതക്ക് കാണിച്ചു കൊടുത്തിട്ട് എന്താ സംഭവിച്ചത്? അവർ അതിൽ അടിയുറച്ചു നിൽക്കുകയില്ല. അവർ അതിൽ അടിയുറച്ചു നിൽക്കുന്നത് നമുക്ക് കാണാൻ സാധിച്ചിട്ടില്ല. മറിച്ച് ലാ ഇലാഹ ഇല്ലല്ലാഹയുടെ വിഷയത്തിൽ അവർ വലിയ അക്രമമാണ് പ്രവർത്തിച്ചത്. അതാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ആയത്തിൽ ശേഷം പറഞ്ഞത്, സുമ്മത്തഖത്തുമുൽ ഇജ്ല മിൻ ബഅദി, പിന്നെ അതിനുശേഷം പശുക്കുട്ടിയെ നിങ്ങൾ ഉണ്ടാക്കി എന്ന്. അതായത് ആരാധിക്കുവാൻ വേണ്ടി യഹൂദികൾ അവർ പശുക്കുട്ടിയെ ഉണ്ടാക്കി, അങ്ങനെ ആ പശുക്കുട്ടിയെ ആരാധിച്ചു എന്നാണ്. ഇസ്രായേൽ ജനതയിൽ നിന്നുണ്ടായ ഈ ഒരു പ്രവർത്തനം അത് വലിയ ഒരു അക്രമമായിരുന്നു. അതാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ 92-ാമത്തെ ആയത്തിന്റെ അവസാനത്തിൽ പറഞ്ഞത്, വഅൻതും ളാലിമൂൻ, നിങ്ങൾ അക്രമികളായിരുന്നു എന്ന്. അപ്പോൾ ഇവിടെ ഈ ആയത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല മദീനയിലുണ്ടായിരുന്ന യഹൂദികളെ അറിയിക്കുകയാണ്, നിങ്ങൾ ഖുർആനിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിലും മാത്രമല്ല വിശ്വസിക്കാത്തത്, നിങ്ങളുടെ കൈകളിലുള്ള തൗറാത്തിലും ആ തൗറാത്തുമായി അള്ളാഹു നിയോഗിച്ച മൂസാ നബി അലൈഹി ഇസ്ലാമയിലും പ്രായോഗികമായി കൊണ്ട് ശരിക്കും വിശ്വാസം പുലർത്താത്ത ആളുകളാണ് യഹൂദികളെന്ന് അറിയിച്ചു കൊടുക്കുകയാണ് വാസ്തവത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ 92-ാമത്തെ ആയത്തിലൂടെ ചെയ്യുന്നത്. ഇത്രയും കാര്യങ്ങളാണ് സഹോദരങ്ങളെ സൂറത്തുൽ ബക്കറയുടെ 92-ാമത്തെ ആയത്തിന്റെ വിശദീകരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പണ്ഡിതന്മാരെ ചർച്ച ചെയ്ത പ്രധാനപ്പെട്ട വിഷയങ്ങൾ. ഇനി ഈ ആയത്ത് എങ്ങനെയാണ് തജ്വീദോടുകൂടി പാരായണം ചെയ്യാം എന്ന വിഷയമാണ് നമുക്ക് പഠിക്കാനുള്ളത്. അതിനായി ഷെയ്ഖ് യാസർ ബിൻ ഹംസ ഹഫിളഹുല്ലാഹ് അദ്ദേഹം അയച്ചു തന്ന ഈ ഖുർആൻ ആയത്തിന്റെ ക്ലിപ്പ് ഇവിടെ പേസ്റ്റ് ചെയ്യുന്നു. എല്ലാവരും അത് ഉപയോഗപ്പെടുത്തുക. അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കുമാറാകട്ടെ.
ولقد جاءكم موسى بالبينات ثم اتخذتم العجل من بعده وأنتم ظالمون. സൂറത്തുൽ ബഖറയിലെ 92-ാമത്തെ ആയത്താണ് ഇപ്പോൾ ഓതിക്കേൽപ്പിച്ചത്. ഈ ആയത്ത് പാരായണം ചെയ്യുമ്പോൾ ചില നിയമങ്ങൾ നാം ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഒന്ന്, വലഖദ് ദാലിൻ്റെ മേലെ സുക്കൂന് വന്നു, ഖൽഖല ചെയ്യേണ്ടതാണ്. വലഖദ് ജാഅക്കും മൂസ, ജാഅക്കും എന്ന വാക്കിൽ ദീർഘമുണ്ട്. അൽ മദ്ദുൽ മുത്തസിലാണ് നിയമം, നാലോ അഞ്ചോ ഖദ്ർ നീട്ടേണ്ടതാണ്. അതിനുശേഷം സുക്കൂനുള്ള മീമിന് ശേഷം മീമ് വന്നു. അൽ ഇദ്ഗാം അഷ്ഷഫവി അല്ലെങ്കിൽ ഇദ്ഗാം മുതമാസിലൈൻ സഗീർ എന്നാണ് അതിൻ്റെ പേര്. അവിടെ സുക്കൂനുള്ള മീമിനെ മീമിൽ ലയിപ്പിച്ച് മണിച്ചു കൊണ്ട് ഓതേണ്ടതാണ്. വലഖദ് ജാഅക്കും മൂസ സുമ്മ ഇത്തഖദ്തും, ശദ്ദുള്ള മീമിനെ രണ്ട് ഖദ്ർ മണിക്കേണ്ടതാണ്. ഇത്തഖദ്തും ഖാഇൻ്റെ മേലെ ഫത്ഹുണ്ട്, കനപ്പിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. സുമ്മ ഇത്തഖദ്തും, ഇത്തഖദ്തും എന്ന വാക്ക് കൂട്ടി വായിക്കുകയാണെങ്കിൽ മീമിന് വമ്മ് നൽകേണ്ടതാണ്, ആയത്തിൽ എഴുതിയതുപോലെ തന്നെ. സുമ്മ ഇത്തഖദ്തുമുൽ ഇജ്ല, മിൻ ബഅദിഹി അൽ ഇജ്ല എന്ന വാക്കിൽ ഖൽഖലയുണ്ട്, ജീമിൻ്റെ മേലെ സുക്കൂൻ വന്നതുകൊണ്ട് മിൻ ബഅദിഹി സുക്കൂനുള്ള നൂനിന് ശേഷം ബാ വന്നു. അൽ ഇഖ്ലാബാണ് നിയമം. സുക്കൂനുള്ള നൂനിൻ്റെ ശബ്ദം മീമിൻ്റെ ശബ്ദമാക്കി മാറ്റി മണിച്ചുകൊണ്ട് ഓതേണ്ടതാണ്. വഅൻതും അൽ ഇഖ്ഫാഉൽ ഹഖീഖിയാണ് നിയമം. സുക്കൂനുള്ള നൂനിന് ശേഷം താ വന്നു. സുക്കൂനുള്ള നൂനിൻ്റെ ശബ്ദം അവ്യക്തമാക്കി മണിച്ചുകൊണ്ട് ഓതേണ്ടതാണ്. വഅൻതും ളാലിമൂൻ, ളാ എന്ന വാക്കിനെയും കലപ്പിക്കേണ്ടതാണ്. ഒന്നുകൂടി നമുക്ക് ആയത്ത് പൂർണ്ണമായും കേൾക്കാം.
ولقد جاءكم موسى بالبينات ثم اتخذتم العجل من بعده وأنتم ظالمون.